ഒരു സൂസി, പഞ്ചസാര മേടിച്ചിട്ട് എവിടാ വെച്ചിരിക്കുന്നത്?
ചേട്ടാ ചായ ഉണ്ടോ ചേട്ടാ?
പിന്നെ ചായക്കട ചായ അല്ലാതെ ചാരായ വന്നോളൂ.
ചേട്ടൻ എന്തിനാ ചൂടാവണേ? എനിക്കൊരു ചൂട് ചായ തന്നാ മതി. അതിനിപ്പോ ഒരു ചൂടാവേണ്ട ആവശ്യമുണ്ടോ? ഒരു ചായ എടുക്കേട്ടാ. അക്ഷരമൊന്നും മാറിയില്ല, ചായ എന്നല്ലേ പറഞ്ഞേ.
അന്നാ തണുത്ത ചായ തന്നെ.
ആ ഒരു ചായ എടുക്കാ എന്തായാലും. ഇതെന്താണ് ഏട്ടാ, ബ്രെഡാണോ?
അത് എടുക്കുന്നതിനെ കണക്ക് വേണം കേട്ടോ. ബ്രെഡിന്റെ അതാ സൂസി എണ്ണി വെച്ചിട്ട് പോയിരിക്കുന്നതാ.
ആ ചേട്ടൻ എണ്ണിക്കോ, അതിനകത്ത് കണക്കുണ്ട്, കറക്റ്റ് കണക്കാ.
എത്ര പീസ് എടുക്കുന്ന വെച്ചാൽ അതിന്റെ കണക്ക് വേണം.
ഉം ഉം ആ ചായ ചായ
സ്ട്രോങ് വേണോ?
ആ ഒരു സോങ് എടുത്തോ. ചേട്ടാ ഒരു ബ്രെഡ് കൂടി എടുത്താ.
എത്ര പീസ് എടുത്തിട്ടുണ്ട്?
ചേട്ടാ ഒരു ചായ കേട്ടോ,
ദേ ചാരായ അടിച്ചില്ലേ, ആള് ദേ വന്നിട്ട്.
ഇതൊരു നാട്ടിൽ മാറങ്ങോട്ട്.
ഒരു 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 ചായ എടുക്കേട്ടാ, ചൂടാ.
ഇത് മാറുന്നില്ലല്ലോ.
എന്റെ അപ്പോ ഇത് എന്ത് സാധനം വലിച്ചു കയറ്റിയാണ്.
ഇത് എവിടുന്ന് പേര് വരുന്നതാ ഇത്?
ദേ ചാരായ അടിച്ച ആളാണ് ദേ വന്നേക്കണം.
ചേട്ടാ ആ ചായ നന്നായിട്ട് അടിച്ചിട്ട് ചായ എടുക്കട്ടാ, അടിച്ച് നല്ലൊരു ചായ എടുക്കും.
അടിച്ച് ചായ പറഞ്ഞാ കൊടുക്ക്.
അയ്യാ ഞാൻ എടുക്കുന്ന ചായ.
നിനക്ക് അടിച്ച് തന്നെ തരാൻ ചായ.
അയ്യാ.
എന്തിനാണ് എന്റെ ബക്കറ്റ് പറഞ്ഞ അവിടെ നല്ല അടിക്ക്, അങ്ങടെ അടിക്ക്.
താനല്ലോട് പറഞ്ഞു അടിച്ചിട്ട് ചായ തരാൻ, അതിനാ തനിക്കിട്ട് അടിച്ചത്. എടി സൂസി, ഇതേ അവള്.
ചേട്ടാ എന്താ ഇവിടെ ഒച്ചപ്പാടും ബഹളം?
അവൻ വെള്ളം അടിച്ചിട്ട് വെള്ളം അടിച്ചിട്ട് വന്ന നമ്മളോ
തനിക്കെന്താണോ? ഏ ചായ കുടിക്കാൻ വന്നു, ചായ കുടിച്ചിട്ട്
അവൻ വെള്ളം അടിച്ചിട്ട് കച്ചറ ഉണ്ടാക്കാൻ വന്നിരിക്കുന്നു.
ചേട്ടൻ ചേട്ടൻ പോ. ചേട്ടൻ ഭയങ്കര കള്ളിന്റെ നാറ്റമാണ്. പോയിക്കേ, ചെല്ലേ. ഇവിടെ കുറെ കസ്റ്റമറൊക്കെ വന്നതല്ലേ, ചേട്ടൻ പോയിക്കോ. അടി കിട്ടിയാ ചേട്ടനെ അതുമായിട്ട് പോ, ചെല്ല്.
എന്റെ ചേ- ചേട്ടൻ എനിക്കിട്ട് അടിച്ച് എന്റെ പൊ- എന്റെ മാഡം, എന്റെ പൊന്ന് മാഡം.
എന്താണ് എന്റെ കൈ എടുത്തിരിക്കണം?
എന്താ പെണ്ണും പിള്ളേക്കെ പിടിക്കാൻ പോകും.
അയ്യോ ചേട്ടാ, ചേട്ടാ ഒരു മിനിറ്റ്, ഒരു മിനിറ്റ് ചേട്ടാ, ഇരിക്കല്ലേ, ഇരിക്കില്ല ചേട്ടാ, ഒരു മിനിറ്റ്
വെള്ളം അടിച്ചോണ്ട്
ചേട്ടാ വിട്ടേര് വിട്ടേര്.
ചേട്ടാ, ചേട്ടാ ഒരു കാര്യം ഞാൻ പറയട്ടെ. ചേട്ടൻ വിട്. ചേട്ടൻ എന്താ പറഞ്ഞേ? ചേട്ടന്റെ പെണ്ണും പുള്ള എന്താ
എന്താടാ
ഇവിടെ നീങ്ങുന്ന, നിങ്ങൾ നീങ്ങുന്നേ?
എന്താ എന്താ
പോടാ.
ചേട്ടാ, ഇത് സെന്റ് തെരേസ കോളേജ് പഠിക്കുന്ന പെൺകൊച്ചാണ് ചേട്ടന്റെ ഭാര്യ. ചേട്ടാ വിട്, ചേട്ടാ, ചേട്ടൻ വിട്.
മാറ് മാറ്, കള്ളു കുടിച്ചിട്ടേക്കണാണ്.
അതെ, ഞാനൊരു കാര്യം പറയാം. ഞാൻ പോണേ മുമ്പ് ചേട്ടൻ എന്നാലും ഭാഗ്യവാനാണ്. കോളേജിൽ പഠിക്കുന്ന ഒരു പെൺകൊച്ചിനെ കെട്ടിയിട്ട് ഒരു കടയും വെച്ചിട്ടിരിക്കണേ. അസുഖം ചേട്ടന് കിട്ടണ്ടല്ലോ, ഇല്ലേ ചേട്ടൻ?
ഇത് ഞാൻ ബാക്കി കൂടെ മേടിച്ചിട്ടേ പോകത്തുള്ളൂ, ബാക്കി കൂടെ മേടിച്ചിട്ടേ പോകത്തുള്ളൂ.
ഞാൻ പോണ്. ചേട്ടൻ ഭാഗ്യവാനാണ് ചേട്ടാ, ചേട്ടൻ ഭാഗ്യവാനാണ്, ഭാഗ്യവാനാണ് ചേട്ടാ.
വിട്ടടാ വിട്ടടാ, കള്ളു കുടിച്ചിട്ടേക്കണ, കള്ളു കുടിച്ചിട്ടേക്കണ. അവ ശരിയല്ല.
ആ എവിടെ പോന്നു? ബ്രെഡിന്റെ പൈസ കൊടുത്തിട്ട് കൊടുക്കും.
ഓ, ബ്രെഡിന്റെ പൈസ തന്നെ അല്ലേ? ആ
ഇത് എന്തൊരു പുരുഷ, ഇതെല്ലാം വരണം ഒന്നിനൊന്ന് വെച്ചാ
ഇത് മെച്ചമായിട്ട് വന്നത്?
ആ തരാം തരാം തരാം, ബ്രെഡിന്റെ പൈസ.
ആ ബ്രെഡ് മുഴുവൻ എടുത്തു തന്നാ?
ആ തരാം തരാം.
ആ കൊള്ളാല്ല.
പൈസ കൊടുക്കും.
ആ പൈസ ഗൂഗിൾ പേ ചെയ്തോ?
ആ എത്രയാണ്? ആ ഗൂഗിൾ പേ ചെയ്യാം.
ആ
എവിടെ സ്കാനർ എവിടെ?
അത് അടച്ചിട്ട് വാ.
സ്കാനർ.
ഇന്നത്തെ കച്ചവടം വേണ്ട, മതിയാ. തലവേദന കേസ്
ചായ കുടിച്ചില്ലേ?
പുരുഷെല്ലാം ഒന്നിന് പുറകെ ഒന്നായിട്ട്
ചായ കുടിച്ചാ?
ഇല്ല ഇല്ല, ഉം. ചായ ഒന്നും കുടിച്ചില്ല.
ചായ കൂടി കുടിച്ചെങ്കിൽ മുപ്പത് രൂപ കേട്ടാ.
ഉം, ഉം.
ആ ആ ആ ആ
ആ ഓക്കെ, കിട്ടുന്നുണ്ട് കേട്ടാ.
നാലെയാണോ കണിയെന്ന് തുറന്നത്?
ആ ആർക്കറിയാം, വന്നത് എല്ലാം ഇങ്ങനത്തെ കുരിശുകളാ. ആ ചേട്ടൻ നമുക്ക് കൂട്ടാൻ ചേട്ടാ, നമുക്ക് പോ പോവാം.
ആ പൂട്ട് പൂട്ട്. സൂസി, നീ നാളെ മുതൽ കട വരണ്ട കേട്ടോ. നിന്റെ സൗന്ദര്യം കണ്ടിട്ട് ആൾക്കാർ വേറെ അതും ഇതൊക്കെ പറയുക. ഞാൻ ഏതായാലും ഇന്ത്യക്കാരെ നിർത്തിക്കോളാം നാളെ. ഇപ്പൊ അവൻ പറഞ്ഞിട്ട് പോയാ കേട്ടോ, നീ മോളാന്ന് എന്റെ.
അതെന്തിനാ ചേട്ടാ? അതെന്താ? ആ അതങ്ങനെ പലതും പറയും. അതിനെന്താ ഇപ്പൊ ചേട്ടനെന്താ?
അത് വേണ്ട, ഞാൻ ഇന്ത്യക്കാരനെ വെച്ചോളാം നാളെ.
എനിക്ക് വീട്ടിൽ ഇരുന്ന് ചെയ്യാൻ പറ്റൂല. ഞാൻ കടയിൽ വരുമ്പോ എനിക്കൊരു നേരം പോക്ക് ആണോ?
നീ ഇങ്ങോട്ട് വേണ്ട, ഇത് ഒന്ന് രണ്ട് പേര് എൻ്റെ അടുത്ത് പറഞ്ഞു. ആ വേണ്ട, ഉള്ള കച്ചവടം പോയി നമ്മൾ പിന്നെ.
ദൈവം എനിക്ക് സൗന്ദര്യം തന്നു, വാരിക്കോരി തന്നു. അതിനിപ്പോ ഞാൻ എന്ത് ചെയ്യാനാ ചേട്ടാ?
അതുകൊണ്ട് അടച്ചോ അടച്ചോ കട അടച്ചോ.
എന്തൊരു കഷ്ടമാണ് ചേട്ടാ. എന്നെ വീട്ടിലിരുത്താൻ വേണ്ടിട്ടാണാ
ആ നീ വീട്ടിൽ ഇരുന്ന ഉള്ള അരി ഞാൻ അവിടെ കൊണ്ടു തരാം. ബംഗാളിയെ കൊണ്ടുവരാം നാളെ.
ഞാൻ പോണെന്നെ. ഞാൻ.
വെള്ളമടിയാനാണെങ്കിലും അവൻ.